ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു യാത്രയിലാണ്. നമ്മളിപ്പോൾ athirappilly ക്ക് അടുത്തുള്ള തുമ്പൂർമുഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം പറയാം കേട്ടോ. വേനൽക്കാലം ആയതുകൊണ്ട് athirappilly വാട്ടർഫാളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് രസമുണ്ടാവില്ല കാണാനായിട്ട്. ശരിക്കും വാട്ടർഫോൾ കാണാൻ പോവുകയാണെങ്കിൽ നമ്മൾ മഴക്കാലത്ത് തന്നെ പോകണം കേട്ടോ. അപ്പോഴാണ് കൂടുതലും ഭംഗിയുണ്ടാവുക. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് വെക്കേഷനൊക്കെ ആണല്ലോ, മക്കളെയൊക്കെ കൊണ്ട് ഒരു outing പുറത്തേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെക്കാളും സന്തോഷം ഇപ്പം എനിക്കാണ് കേട്ടോ. എപ്പോഴും വീട്ടിലിരിക്കണോണ്ടായിരിക്കാം പുറത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയ ഉടനെ തന്നെ കുറച്ച് യാത്ര ചെയ്തിട്ടാണല്ലോ നമ്മളിവിടെ എത്തിയത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചായക്ക് ഓർഡറൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാനും ചേട്ടത്തിയും പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ചേച്ചി ഒക്കെയാണുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ചായക്ക് വെയിറ്റ് ചെയ്തു. എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ സർബത്താണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതും കുടിച്ച് നമ്മൾ ദേ പതുക്കെ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറായി. നല്ല വെയിലാണ്, അതുപോലെ തന്നെ ഭയങ്കര ചൂടുമുണ്ട്. പക്ഷെ എന്നാലും നിറയെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വേനൽക്കാലത്ത് പകലൊക്കെ കുറച്ച് ഒരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ദാ ആ കാണുന്ന ഒരു hangingbridge ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണ് ezhattumukham ഉള്ളത്. അവിടെയും കാണാനായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്കും പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ അടുത്ത് നല്ലൊരു മാവുണ്ട്. മാവ് നിറച്ച് മാങ്ങയാണ് കേട്ടോ. നിറച്ചെന്ന് പറഞ്ഞാൽ പോരാ, അത്രയ്ക്കധികം മാങ്ങ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ദേ എവിടെ പോയാലും പിന്നെ നമുക്ക് ഫോട്ടോ കുറച്ച് എടുക്കാണ്ടൊരു സമാധാനമില്ലല്ലോ. അപ്പോഴാണ് കേട്ടോ സച്ചു ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ കണ്ടത്. പിന്നെ കുറച്ച് നേരം അതിൻ്റെ പിന്നാലെയായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കണതൊന്നും ഒരു മൈൻഡും ചെയ്യണ്ടായിരുന്നില്ല കേട്ടോ. റബ്ബർ പ്ലാന്റിൻ്റെ ചെറിയ മരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ശരിക്കും ഒരു ആലൊക്കെ പോലെ പടർന്ന് പന്തലിച്ച വലിയ മരം ആദ്യമായിട്ടാണ് കാണുന്നത്. നിറയെ എന്താ പറയുക, ഭയങ്കര വേരുകളൊക്കെ ഇങ്ങനെ നല്ലോണം ആഴ്ന്നിറങ്ങി കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. മഴക്കാലത്താണ് കേട്ടോ ഇവിടെ കാണാനായിട്ട് ഏറ്റവും ഭംഗി. അപ്പോൾ നമ്മുടെ athirappilly വെള്ളച്ചാട്ടം, അതിൽ നിന്നിട്ട് ഒഴുകി വരുന്ന വെള്ളം ഇവിടെയൊക്കെ നിറഞ്ഞുണ്ടാവും. അപ്പോൾ ഈ പാറകളൊന്നും കാണില്ല കേട്ടോ.
വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ ഭയങ്കര സൗണ്ടാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ അപ്പുറത്തൊരു പാർക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലായിരിക്കും ഇവിടെ തിരക്കുണ്ടാവുക. ഈ സമയത്തൊന്നും അധികം ആൾക്കാരില്ല കേട്ടോ ഇവിടെ. കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ആയിരിക്കുള്ളൂ രാവിലെ ഇവിടെ നേരത്തെ വരിക. ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. നമുക്ക് ഒരുപാട് ഡിസ്റ്റൻസ് ഇല്ലാണ്ട് പോരാൻ പറ്റിയതും എന്നാൽ ഒരു ദിവസം പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു outing എന്നുള്ള നിലയ്ക്ക് പ്ലാൻ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. കുറച്ച് മരങ്ങളും തണലും വെള്ളവും ഒക്കെ ആയിട്ട്. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം വളരെ കുറവാണ്. ഞങ്ങളിവിടെ മുമ്പ് വന്നത് ഒരു ഓണക്കാലത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നിറയെ വെള്ളവും കാണാനും നല്ല ഭംഗിയായിരുന്നു. ഇപ്പം നമുക്ക് തണലൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ ആയിട്ട്. ചൂട് വല്ലാണ്ട് ഉണ്ടെങ്കിൽ പോലും തണലുള്ളത് വളരെ ആശ്വാസം തന്നെയാണ്. എന്തോരം വെള്ളം നിറഞ്ഞ സ്ഥലമാണെന്നറിയോ. ഇപ്പം നമുക്ക് വെള്ളമൊക്കെ വറ്റി ചെറിയ ചെറിയ എന്താ പറയുക ചെറിയ കുഴികൾ മാത്രമേ ഉള്ളൂ. പിന്നെ നിറയെ പാറകളും. ശരിക്കും മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ഈ പാറയൊന്നും കാണില്ലായിരുന്നു കേട്ടോ. നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകി എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇത്തിരി വലിയ ഫാമിലിയാണ്. അപ്പോൾ 7 ഫാമിലി ഉള്ളതിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഒരു 3 ഫാമിലി മാത്രമേ ഇന്നിവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ കേട്ടോ കൂടുതലുള്ളത്. നമുക്ക് പാരൻ്റായിട്ട് അവരുടെ കൂടെ എൻജോയ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്താണ്, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവരൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് തന്നെ വന്നത്. വർഷക്കാലത്ത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ നിറയെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകിയിരുന്നതാണ്. ഇപ്പോൾ ഒക്കെ വറ്റി വരണ്ട് നിൽക്കുകയാണ്. പിന്നെ പിള്ളേരെ പല മോഡലൊക്കെ നിർത്തി ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. ഞങ്ങൾ മുമ്പ് വരുമ്പോൾ ഈ കൽമണ്ഡപം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ അടുത്തായിട്ട് വന്നതായിരിക്കാനേ സാധ്യതയുള്ളൂ. അവിടെ ഒരു നായക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സച്ചു അതിൻ്റെ അടുത്ത് പോയിട്ട് അതിനെ ഇങ്ങനെ കളിപ്പിക്കായിരുന്നു. ഒത്തിരി അവശതയിലാണ് കേട്ടോ ആള്. ഭയങ്കര ചൂടിൻ്റെ ആണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ദേ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ്. പിന്നെ നമുക്കിങ്ങനെ നിറയെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമായിട്ട് ഇവിടെ കാണാനായിട്ട്.
ഇതിപ്പോൾ നല്ല വെയിലുള്ള സമയമാണെന്നൊന്നും തോന്നുകയില്ല കേട്ടോ. നട്ടുച്ച നേരമാണ്, ഏകദേശം നട്ടുച്ച ആവാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്നിട്ട് താഴെയുള്ള വ്യൂ ഒക്കെ കാണാം കേട്ടോ. എന്തോരം വെള്ളം നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണെന്നറിയോ ഈ കാണുന്നത്. എനിക്ക് ശരിക്കും ഇവിടെ വന്നപ്പോൾ മഴക്കാലം കേട്ടോ മിസ് ചെയ്യണത്. മഴക്കാലത്താണ് ഇവിടെ ഏറ്റവും ഭംഗി. മുമ്പ് ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങി ആ പാറക്കെട്ടിൻ്റെ അവിടേക്കൊക്കെ പോകാമായിരുന്നു. ഇപ്പോൾ അവിടെ ഗേറ്റൊക്കെ വെച്ചിട്ട് അടച്ചിട്ടേക്കാണ്. അപ്പം നമുക്കിതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കാണാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഈ ഭാഗത്ത് ഇറങ്ങാനൊന്നും വഴിയില്ല, എല്ലാം ക്ലോസ് ചെയ്തു. കാരണം ഇവിടെ എന്തോ അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേൾക്കണ്ടായിരുന്നു. ഇവിടെ നിറയെ കുഴികളാണ്, അതിലൊക്കെ വെള്ളമുണ്ട്. അപ്പം ഈ കുഴികളിൽ എത്രത്തോളം ആഴമുണ്ടെന്നൊന്നും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ അവർ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ നേരത്ത് ഇവിടെ തിരക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊരു പബ്ലിക് ഹോളിഡേയിൽ തന്നെയാണ് പോയത്. പക്ഷെ ഇവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പാർക്കൊക്കെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക പാരൻസിൻ്റെ കൂടെ. ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോൾ ഓടി വന്നൊന്ന് പോസ് ചെയ്ത് തന്നു കേട്ടോ. ഇതൊക്കെയാണ് വലിയ കുട്ടികളായി എന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് കുറുമ്പ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിലിപ്പോൾ ചേട്ടനാരാ അനിയനാരാന്ന് മാത്രമേ കൺഫ്യൂഷനുള്ളൂ. അതുമാതിരിയാണ് ഇവിടെ. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഈ കുറുമ്പൊക്കെ കാണിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ എവിടെയെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ ഞാനത് കണ്ടുപിടിച്ച് അവിടെ ചെന്നിരിക്കും കേട്ടോ. ഈ തുമ്പൂർമുഴി അറിയപ്പെടുന്നത് തന്നെ ശലഭോദ്യാനം എന്ന പേരിലാണ്. ഇവിടെ ഈ സമയത്ത് അധികം ബട്ടർഫ്ലൈസ് ഒന്നുമില്ല. എന്നാൽ നമ്മൾ ആ ഒരു മഴക്കാലം ഓണം സീസണൊക്കെ ഉണ്ടല്ലോ, അപ്പോഴാണല്ലോ കൂടുതലും ബട്ടർഫ്ലൈ ഉണ്ടാവുന്നത്. ആ ഒരു സമയത്ത് വന്ന് കഴിഞ്ഞാൽ നിറച്ച് കാണാം കേട്ടോ. എല്ലായിടത്തും നിറയെ ബട്ടർഫ്ലൈ ആയിരിക്കും. അതിനനുസരിച്ച് പൂക്കളും ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് ഇവിടെ ആ ഒരു സമയത്ത് കാണാനായിട്ട്. പിന്നെ പോകുന്ന വഴിയൊക്കെ നിറച്ച് ബോഗൻ വില്ലാസ് ഉണ്ട്. ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ശരിക്കും കാട്ടിനുള്ളിൽ പെട്ട പോലെ തന്നെയാണ് ഉണ്ടാവും. നല്ല വലിയ മരങ്ങളും ആകെ പച്ചപ്പൊക്കെ ആയിട്ട് ഒരു സൈഡിൽ കൂടെ ഒരു കനാലും എല്ലാം ആയിട്ട് നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. നട്ടുച്ച നേരാന്നൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ തോന്നില്ല കേട്ടോ. അത്രയ്ക്കും തണലും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ എന്താ പറയുക, നല്ല രസമാട്ടോ കാടിൻ്റെ ഒരു സൗണ്ടൊക്കെ ആയിട്ട്.
കാടിൻ്റെ ഭംഗി എത്ര കണ്ടാലും മതിയാവില്ല അല്ലേ? ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദാ ഇവിടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ശംഖുപുഷ്പങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ബ്രിഡ്ജ്, ഇത് നമുക്ക് ഈ കനാലിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ അപ്പുറത്ത് പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോവുക. ബോഗൻവില്ല ഉണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഇത് സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നിറച്ച് പൂക്കളാണ്. അപ്പം ഞാനതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പോരണതിന് മുമ്പേ ലഞ്ചൊക്കെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അധികം കടകളൊന്നുമില്ല, കുടുംബശ്രീയുടെ ചെറിയ യൂണിറ്റുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് തിരക്കൊക്കെ എങ്ങനെയാണെന്ന് പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ അധികം ഡിസ്റ്റൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം റെഡിയാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ ഐറ്റം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിസ്പോസിബിൾ പ്ലേറ്റുകളും വെള്ളവും ഒക്കെ റെഡിയായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിച്ച് നമ്മൾ പല വീടുകളിൽ നിന്നാണ് വന്നതെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫീലല്ലേ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഫുഡൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റിയൊരു മണ്ഡപം കൂടെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആൾക്കാരൊന്നും വേറെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ? ചപ്പാത്തിയും ഗീ റൈസും അതുപോലെ ബീഫ് റോസ്റ്റും ചിക്കൻ കറിയും അച്ചാറൊക്കെയാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഏഴാറ്റുമുഖത്തേക്ക് പോകാനായിട്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയും അപ്പുറത്ത് എറണാകുളം ജില്ലയും ബന്ധിപ്പിക്കുന്ന ഒരു hangingbridge കേട്ടത്. ഇതിൻ്റെ അപ്പുറത്ത് ഏഴാറ്റുമുഖമാണ്. അത് എറണാകുളം ജില്ലയിലാണ് വരുന്നത്. നമ്മൾ ഇപ്പുറത്ത് തൃശ്ശൂർ ജില്ലയും. നല്ല രസമല്ലേ? ഗാർഡൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ വെയിലെന്താണെന്ന് അറിയണത്. ഭയങ്കര വെയിലും ഭയങ്കര ചൂടും ഉണ്ട്. ഇങ്ങനെ അധികം വെള്ളമൊന്നും ഇല്ലാത്ത പുഴ കാണാനായിട്ട് ഒരു രസമില്ല അല്ലേ? എനിക്കുണ്ടല്ലോ ഇങ്ങനെ നിറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി നിൽക്കണ ആ ഒരു സമയമുണ്ടല്ലോ, ചെറിയ മഴക്കാലമൊക്കെ, അതാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ദാ നമ്മൾ ഏഴാറ്റുമുഖത്തേക്ക് എത്തി തുടങ്ങിയിട്ടാ, അതായത് എറണാകുളം ജില്ലയിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരൊറ്റയടിക്ക് നമ്മൾ എറണാകുളത്ത് എത്തിയിട്ടാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ പാലം കടന്നിട്ട് കഴിഞ്ഞിട്ട് ഏഴാറ്റുമുഖത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്കും ടിക്കറ്റ് വേറെ വേറെയാണ്. അപ്പോൾ ഏഴാറ്റുമുഖത്ത് വരണവർ അവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാലും അപ്പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വേറെ ടിക്കറ്റ് എടുക്കണം.
കനാലിലൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു hangingbridge ഇങ്ങനെ കാണാം. അവിടുന്നും ഇവിടുന്നും വ്യൂ രസമാണ്. ഇവിടെ ഉണ്ട് കേട്ടോ ഇതുപോലെ പാർക്ക്. ഇതൊരു ചെറിയ പാർക്കാണ്. പിന്നെ ട്രീ ഹൗസൊക്കെ ഉണ്ട്. ട്രീ ഹൗസിലേക്ക് കയറാനായിട്ട് ഇരുമ്പിൻ്റെ ഒരു കോണിയൊക്കെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ കണ്ടോ ഉരുളി മാതിരി കിണർ, അതിന് വലയൊക്കെ ഇട്ട് നെറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അമ്മയുടെ സ്കൂൾ ഫ്രണ്ട്സും കോളേജ് ഫ്രണ്ട്സും.
ആ, എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യട്ടെ.
ആരെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയാണോ?
ഫുൾ ഫാമിലിയാണ്.
വീഡിയോ എടുക്കണ തീരെ ഇഷ്ടമില്ല. എന്നാളൊരാളിങ്ങനെ വീഡിയോ എടുത്തിട്ട് S24 ultra എടുത്തിട്ട് പോയതാളുടെ.
പുഴയിൽ വെള്ളമൊക്കെ കുറവാണെങ്കിലും കനാലിലൊക്കെ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇതൊരു അയിനിപ്ലാവാണ്. ഇതിൻ്റെ ചില്ലകളൊക്കെ നമ്മൾ ഇറങ്ങണ സ്റ്റെപ്പിൻ്റെ അവിടേക്കാണ് കേട്ടോ വരണത്. നിറയെ അയിനിച്ചക്കകളുണ്ട്. ഇത് പല സ്ഥലത്തും ആഞ്ഞിലി മരം എന്നാണ് കേട്ടോ പറയണത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ അയിനിപ്ലാവ് എന്നാണ് പറയുക. അതിലുണ്ടാവണ ചെറിയ ചെറിയ ചക്ക അയിനിച്ചക്ക എന്ന് പറയും. ചെറിയ ചെറിയ കുഴികളൊക്കെ നിറച്ച് വെള്ളമായതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇരുന്നിട്ട് കുളിക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എല്ലാ ഏരിയയിലും ഒരുപാട് ആൾക്കാർ വന്നിട്ട് കുളിക്കുന്നുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പാറക്കൂട്ടങ്ങൾ നമുക്ക് ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നത്. ഇതിനിടയിൽ കൂടെ ശ്രദ്ധിച്ച് വേണം നടക്കാനായിട്ട്. പാറക്കൂട്ടങ്ങൾക്കിടയിലായിട്ട് ചെറിയ ചെറിയ കുഴികളുണ്ട്. ഇതിലാണ് വെള്ളം നിറഞ്ഞു കിടക്കണത്. പലയിടത്തും നമുക്കിതിൻ്റെ ആഴം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടും നീന്തലൊക്കെ അറിയാണ്ട് വന്നിട്ട് ഇതിൽ പെട്ടുപോകുന്നതുകൊണ്ടാണ് കേട്ടോ പലപ്പോഴും ഇതിൽ അപകടങ്ങളുണ്ടാവുന്നത്. സെക്യൂരിറ്റിയൊക്കെ ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ അവർ വിസിലടിച്ച് നമുക്ക് മുന്നറിയിപ്പൊക്കെ തരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
വെള്ളം കാണുമ്പോൾ ഇറങ്ങാൻ തോന്നുട്ടോ. ചെരുപ്പൊക്കെ ഊരിയിട്ട് കഴിഞ്ഞപ്പോൾ പാറയൊക്കെ ഇങ്ങനെ പൊള്ളുമായിരുന്നു. കാലൊക്കെ താഴെ ഇറക്കി വെള്ളത്തിലിങ്ങനെ ഇറക്കി വെച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ നമ്മളൊന്ന് കൂളായി. അപ്പോൾ ഇത്ര വെയിലത്താണ് ഇരിക്കണമെന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഇവിടെ. അതും നല്ല ചൂടിലും അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ള വെള്ളമാണ്. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് നീന്താനൊന്നും പറ്റില്ല, കാരണം പല സ്ഥലത്തും പാറകളിങ്ങനെ പൊങ്ങിയും താന്നൊക്കെ നിൽക്കുകയാണ്. സച്ചുവും ഹരിയും നീന്താൻ പഠിച്ചത് കൊണ്ടും പിന്നെ അവരുടെ അച്ഛനും വല്യച്ഛനൊക്കെ കൂടെയുള്ളത് കൊണ്ടും പിള്ളേർക്ക് ഫ്രീ ആയിട്ട് ഇറങ്ങി കുറച്ച് സമയം വെള്ളത്തിലിങ്ങനെ കിടക്കാൻ പറ്റി. അപ്പോൾ പുഴയിലൊക്കെ ഇറങ്ങി കുളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഡ്രസ്സും തോർത്തും അതുപോലെ സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുളിക്കുകയും ചെയ്യാം. തിരിച്ച് അപ്പുറത്ത് ഡ്രസ്സൊക്കെ മാറാനുള്ള സൗകര്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
പതുക്കെ പോയിക്കോ,
പഴുക്കെ.
കല്ലുമ്മ ചവിട്ടുമ്പോ ശ്രദ്ധിക്കണം കേട്ടാ.
കുളിക്കാനുള്ളവർ കുളിച്ചോളാൻ, ഡ്രസ് വേറെ ഉള്ളതല്ലേ, ധൈര്യമായിട്ട് കുളിച്ചോളാൻ. അവള് നീന്താൻ അറിയില്ല അല്ലേ? നീന്താൻ
അറിയില്ല.
നല്ല സുഖം ഇതിലിറങ്ങി.
അപ്പോൾ ഇത് ചേട്ടൻ്റെ മോളാണ്. പ്രിപ്പയർഡായിട്ട് വന്നതുകൊണ്ട് അമ്മും പുഴയിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞേച്ചിയും രശ്മിയടുത്തേയും കൂടെ ഇങ്ങനെ കാലൊക്കെ താഴെയിട്ട് വെള്ളത്തിലിങ്ങനെ കളിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ എല്ലാവരും പുഴയിലൊക്കെ ഇറങ്ങി നീന്തലും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അതിനിടയിൽ കുറേ തമാശകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ദൂരെയൊന്നും പോയില്ല എന്നുണ്ടെങ്കിലും ഫാമിലിയോടൊത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റണ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ എവിടെ പോകുന്നു എന്നുള്ളതിലല്ല കാര്യം, നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സന്തോഷമായിട്ട് സമയം ചിലവഴിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരേ വൈബുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സന്തോഷം. അപ്പോൾ നമ്മൾ കുറേ ദൂരെ മാറി യാത്ര ചെയ്യണതിലോ അതിലൊന്നല്ല കാര്യം. നമുക്ക് ആ യാത്ര കൊണ്ട് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തൊട്ടടുത്താണെങ്കിലും ശരി. ഇപ്പം ഞങ്ങളിടയ്ക്ക് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പാടത്തൊക്കെ ഒന്ന് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു പാടത്തൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു പോസിറ്റീവ് വൈബാണ് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. അതുപോലെ തന്നെയാണ് നമുക്ക് പ്രിയപ്പെട്ട ചില സ്ഥലങ്ങൾ നമ്മൾ ഒരു തവണ പോയാലും നമുക്ക് വീണ്ടും പോവാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും നമുക്ക് തോന്നുന്ന ചില സ്ഥലങ്ങളുണ്ടല്ലോ, അതിലൊന്നാണ് കേട്ടോ ഈ ഒരു തുമ്പൂർ മൊഴി. അതുപോലെ തന്നെ athirappilly അതേട്ടാ, എത്ര വട്ടം നമുക്ക് പോയി കഴിഞ്ഞാലും പിന്നെയും പോവാൻ തോന്നുന്ന ഇഷ്ടപ്പെട്ട ഇടങ്ങളിലൊന്നാണ്. നമ്മുടെ നാട്ടിൽ തന്നെ എന്തോരം സ്ഥലങ്ങളാണല്ലേ കാണാനുള്ളത്. ഈ കാടും മലകളും പുഴയും തോടും ഒക്കെ ആയിട്ട് നിറയെ പച്ചപ്പൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണ്. ഇറങ്ങിയേ.
ഏയ് ഇറങ്ങി നിക്കാൻ പറ്റില്ല, നല്ലില്ല, വലിയ കുഴിയാ.
ഇവിടെ ഇല്ല. ഇത്ര ഇത്ര
അമ്പാ.
നമ്മുടെ ഫോൺ.
കാണുമ്പോൾ ചെറുതാന്ന് തോന്നുന്നുണ്ടെങ്കിലും നല്ല ആഴമുണ്ട് കേട്ടോ. കാലൊക്കെ ഇട്ടിട്ട് കാലെത്തുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതിനുള്ളിലേക്ക് പെട്ടെന്ന് താണു പോകാനുള്ളൊരു സാധ്യതയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറി ഇവിടെ ഒരു ടീ ഷോപ്പുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോരുകയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരുപാട് നമുക്ക് കാണാനുണ്ട്, പോകാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇനിയും പോവാത്തതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ തന്നെ. നേരത്തെ അവിടെ വയ്യാതെ പോലെ കിടന്നിരുന്ന ആ നായക്കുട്ടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ വന്നത്. നമ്മുടെ കുടുംബത്തോടൊപ്പമുള്ള ഒരു കുഞ്ഞു യാത്രയാണ് കേട്ടോ നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ നമ്മളുടെ യാത്രകളും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thanks for watching.